അപ്പോൾ നമ്മളൊന്ന് വളരെ പെട്ടെന്ന് മുംബൈയിലേക്ക് പോവുകയാണ്.
Yes yes
Mumbai ഇത്തവണ അർജുൻ ടെണ്ടുൽക്കർ ഏഹ്, പോകുന്നു, ഏഹ്, സ- ഏഹ്, ലക്നൌവിലേക്ക് പോകുന്നു. സത്യനാരായണ രാജു, ഏഹ്, റീസ ടോപ്ലി പോ- പോകുന്നു. കെ എസ് ശ്രീജിത്ത്, കര- കരൺ ശർമ്മ പോകുന്നു കരൺ ശർമ്മ പോകുന്നു. ആ, Bevon Jacobs, Mujeebur Rahman, Lizaad Williams, Vignesh Puthur
Vignesh Puthur.
Vignesh.
sir. അതിലേക്ക് ഫസ്റ്റ് അത്
അതെനിക്ക് ഒരു ഒരു ഞെട്ടിക്കലായിരുന്നു. എന്താ വെച്ചാൽ കഴിഞ്ഞ തവണ ശരിക്കും ശ്രദ്ധയിൽ വന്നൊരു കളിക്കാരനാണ്. പിന്നെ അധികം പേഴ്സന്നൊന്നും പോണുമില്ല വിഘ്നേഷ് പുത്തൂർ അവിടെ ഉള്ളതുകൊണ്ട്.
ഇഞ്ചുറി ആയിരിക്കും. അല്ല, അത് ഈ സാറേ ഇഞ്ചുറി പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കും.
അതെ, ഇഞ്ചുറി ആണ് പ്രശ്നം എന്നാ എനിക്ക് തോന്നുന്നത്.
പിന്നെ അന്ന് നോക്കി പോകേണ്ടത്
ലോങ് ടൈമിൽ.
അതെ.
അവർ ഓൾറെഡി ഇഞ്ചുറി ആണ് വിഘ്നേഷിന് സീസണിലെ പകുതി.
അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നു മുംബൈ വീണ്ടും പക്ഷേ അദ്ദേഹത്തിന് ഇഞ്ചുറിക്കുള്ള സപ്പോർട്ട് റിലീസ് ആയാലും തുടരുമെന്ന രീതിയിൽ ഞാനൊരു വാർത്ത കണ്ടിരുന്നു.
അതെ. പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനത്തെ കളിക്കാരെ തിരിച്ച് വാങ്ങാനും പറ്റും. റിലീസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോയിന്നില്ല. തിരിച്ച് ലേലം വരുമ്പോൾ.
പക്ഷെ അഞ്ച് മത്സരങ്ങൾ, അഞ്ചിൽ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടുള്ള ആദ്യത്തെ മത്സരം നമുക്ക് ഓർമ്മയുണ്ട്.
അതെ.
അതെ, കൃത്യമാണ്.
മൂന്ന് നിർണായക വിക്കറ്റ് എടുത്ത് ആ കളി വരുതിയിലേക്ക് കൊണ്ടുവന്നത് പരാജയപ്പെട്ടെങ്കിലും പക്ഷെ
അതെ. പക്ഷെ കുറേ കളിക്കാർക്ക് ഇപ്പോൾ മറ്റേ മയങ്ക് യാദവ് എന്ന് പറഞ്ഞ ഫാസ്റ്റ് ബോളർ, ഇവർക്കൊക്കെ ഈ ചെറുപ്പത്തിൽ അധികം കളിക്കാത്തതിൻ്റെ പ്രശ്നമാണ്.
ആ
ആ ഒരു മാച്ച് ഫിറ്റ്നസ് കിട്ടാൻ പലപ്പോഴും ഒരു പ്രശ്നമായി വരും പല ചെറുപ്പക്കാർക്കും.
അതിൽ നമ്മളെ ഈ മുംബൈയെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അവർക്ക് ആകെ ഇനി ബാക്കിയുള്ളത് രണ്ട് കോടിയാണ്. സത്യം പറഞ്ഞാൽ അവരിൽ ലേലത്തിന് പോകണമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതെ. അതെ.
രണ്ട് കോടിക്ക് എന്താണ് വാങ്ങാൻ പറ്റുക എന്നുള്ളത്. ഏറിപ്പോയി ഒരു ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്ന് കുറച്ച് താരങ്ങളെ.
പക്ഷെ അവർ നല്ല സ്കൗട്ടിംഗ് ആണ്.
പക്ഷെ അവര്
ഈ വിഘ്നേഷിനെ പോലത്തെ ഒന്ന് രണ്ട് കളിക്കാരെ അവർ കണ്ടുപിടിക്കും
അതെ അതെ
ഒരു ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഇതോടൊപ്പം ചേർത്ത് പറയണം സാർ.
എങ്ങനെയെങ്കിലും.
നമ്മളെ കെ സി എൽ നടന്ന സമയത്ത്, കേരള cricket ലീഗ് നടന്ന സമയത്ത് മുംബൈക്ക് വേണ്ടി കിരൺ മോറെ
സ്കോട്ട്
അതെ.
ഇവിടെ കണ്ണ് നട്ടിരുന്നിട്ടുണ്ട്.
സ്കോട്ട്
അപ്പം മുംബൈയിലേക്ക് ചിലപ്പോൾ കേരളത്തിൽ നിന്നുള്ള ചില താരങ്ങൾ പോകും നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
അവരെത്തും.
അതെ അതെ.
കേരളത്തിലെ നമ്മളത്
തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ ഒരു അൻപത് അറുപത് ലക്ഷത്തിനൊക്കെ നാല് കളിക്കാരെ വാങ്ങാം അവർക്ക്. എളുപ്പത്തിൽ വാങ്ങാം.
പിന്നീട് ഈ മുംബൈയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യൻ താരങ്ങളെ ഏറ്റവും ആശ്രയിക്കുന്ന ഒരു ഫ്രാഞ്ചൈസി കൂടിയാണ്. അവരുടെ ടീം നോക്കൂ, സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ, തിലക് വർമ്മ, ജസ്പ്രീത് വർമ്മ, ഹാർദിക് പാണ്ഡ്യ.
ഹാർദിക് പാണ്ഡ്യ ആദ്യം കൊണ്ടുവന്നത് ഒക്കെ.
അതെ, ഇന്ത്യൻ താരങ്ങളുടെ ഏറ്റവും ഹെവി വെയിറ്റ് ഇന്ത്യൻ താരങ്ങളുടെ ഒരു ടീമാണ്.
അതെ.
അതിലേക്ക് ഒരു എന്താ പറയുക, നമ്മൾ ഈ പുട്ടിൽ തേങ്ങ പോലെ കുറച്ച് ഓവർസീസ് സ്ലോട്ടുകൾ കൊടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ.
വിദേശ താരങ്ങൾ
ഇപ്പോൾ മറ്റ് ടീമുകൾ നോക്കുമ്പോൾ ഓവർസീസ് സ്ട്രെങ്ത് അവർക്ക് കുറവാണ്.
അതെ
പക്ഷേ ഇന്ത്യൻ താരങ്ങൾ ഹെവി ടീം, ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യയുടെ ഡിഫറെൻറ്റ് ഫോർമാറ്റ് ക്യാപ്റ്റൻസ് അതിലുണ്ടായിരുന്നു. ഇപ്പോൾ പോയ വർഷമാണെങ്കിൽ രോഹിത് ശർമ്മ ഉണ്ടായിരുന്നു, ഹാർദിക് പാണ്ഡ്യ ഉണ്ടായിരുന്നു, സൂര്യകുമാർ യാദവ് ഉണ്ടായിരുന്നു, തിലക് വർമ്മ, ജസ്പ്രീത് ബുംറ. ഇതിലും വലിയൊരു ലൈനപ്പ്, ഇന്ത്യൻ ലൈനപ്പ് ഇനി അവർക്ക് കിട്ടാനില്ല. ആ ശേഷിക്കുന്ന സ്പോട്ടുകളിലേക്ക് കുറച്ച് ഇറക്കുക എന്ന് മാത്രമാണ്. പിന്നെ കൂടാതെ അവർക്ക് സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒന്ന് മാറ്റേണ്ടി വരും. ഇപ്പോൾ മുജീബ് റഹ്മാൻ പോയി, വിഘ്നേഷ് പുത്തൂർ പോയി, കാൻ ശർമ്മയും പോയി. അപ്പോൾ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്ന് അവർ ഒരു സ്പിന്നറെ കൊണ്ടുവരും.
ഓക്കെ
പിന്നെ അവരുടെ ട്രേഡുകളെ കുറിച്ചുകൂടി ജസ്റ്റ് ഒന്ന് പറയാൻ തോന്നുന്നു. ഒന്ന് റദർഫോർഡിനെ അവർ ട്രേഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
യെസ് ആ
ഒരു സ്പിന്നറേയും കൊണ്ടുവന്നു, മയങ്ക് മാർക്കണ്ഡേയും
മയങ്ക്
ആ അതെ.
കൊണ്ട് കൊണ്ടുവന്നു.
മാർക്കണ്ടേ
പിന്നീട് നമ്മൾ പറയുന്നത് ഈ അർജുൻ ടെണ്ടുൽക്കർ സംബന്ധിച്ച് മുംബൈയിൽ നിന്ന് പോകുന്നതാണ് നല്ലത്. അവിടെ നിൽക്കുന്നിടത്തോളം കാലം ഈ സച്ചിൻ്റെ നിഴലിൽ
അതെ.
ലേബലിൽ
അനാവശ്യമായിട്ടുള്ള പ്രഷറാ.
അതെ.
കാണുക.
അർജുനാണെങ്കിൽ ഈ സീസൺ നന്നായി കളിച്ചിട്ടുമുണ്ട് ഗോവയ്ക്ക് വേണ്ടി രഞ്ജി ട്രോഫിയിൽ.
അതെ. ഈ നെപ്പോ എന്നുള്ള പേരൊക്കെ ഒഴിവാക്കാൻ ഏറ്റവും നല്ലത്
അതെ, അതെ.
അതെ, അവസരം കൊടുത്താൽ അത് സച്ചിന്റെ മകനാണ് എന്നുള്ള ചീത്തപ്പേര് വരികയും ചെയ്യും.
സ-
അപ്പൊ അതിലും നല്ലത് ഒരു പക്ഷേ ഒന്ന് മുമ്പ് ഒന്ന് ലക്നൗ
അതെ. അതെ.
അതെ, അതെ.
കറങ്ങി വരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം.
അത് ലക്നൗവിൽ പിന്നെ സഹീറും അവിടെയല്ലേ?
അതെ.
ആ യെസ്,
അപ്പൊ സഹീർ സച്ചിനായിട്ടുള്ള കണക്ഷൻ കാരണം നോക്കിക്കോളും, ശരിക്കും നോക്കി.
ഉം. പിന്നെ പിന്നെ പോയ സീസണിൽ പാണ്ഡ്യ അത്യാവശ്യം ആദ്യത്തെ കുറച്ച് മത്സരം തോറ്റെങ്കിലും പിന്നെ ഗംഭീരമായി ക്യാപ്റ്റൻസി ചെയ്തും ചെയ്തു.
അതെ. അതെ.
അതുകൊണ്ട് കാര്യമായിട്ട് ടീമിൽ ഷഫ്ലിംഗ് വേണ്ട, ഈ ടീമിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് മുംബൈയുടെ ഒരു തീരുമാനം.
ശരി.